ഹലോ, അപ്പം നമ്മുടെ ആംബിയൻസിന് പറ്റുന്ന ഒരു സ്നാക്ക് ഉണ്ടാക്കിയേക്കാം. നല്ല ചൂടുള്ള പഴംപൊരി, ചൂട് ചായയും. അപ്പം നമുക്കുണ്ടാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാവർക്കും അറിയാവുന്ന ഐറ്റംസ് തന്നെയൊക്കെയാണ്, എങ്കിലും ഒന്നുകൂടെ ഒന്ന് പറയുക. കടലമാവ് വേണം, മൈദ, മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, കുറച്ച് എള്ള്, ഒരു നുള്ളു സോഡാപ്പൊടി, പിന്നെ ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിന് എണ്ണ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നന്നായി പഴുത്ത ഏത്തയ്ക്ക. അവധിയുള്ള ദിവസങ്ങളിലൊക്കെ ഇത് ഉണ്ടാക്കിയാൽ കഴിക്കാൻ ആളുള്ളൂ ഇവിടെ. അതുകൊണ്ട് ഇതിപ്പോൾ ഞായറാഴ്ചത്തെ ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പം ഞായറാഴ്ച എല്ലാവരും വീട്ടിലുണ്ട്. അപ്പോൾ അതങ്ങ് ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ എല്ലാവരും കഴിച്ചോളും. ഉണ്ടാക്കുന്ന ആൾക്ക് പോലും കിട്ടുകയില്ല. ഇത് ഇവിടുത്തെ കുട്ടിക്കുറുമ്പന്മാരുടെ ബഹളമാണ് കേൾക്കുന്നത്. നെയ്ബേഴ്സാണേ. അവധിയായതിനാൽ, മഴ കാരണം എല്ലാവർക്കും അവധിയാണ്. അതുകൊണ്ട് എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പം ഞാനിവിടെ അതിൻ്റെ ബാറ്റർ റെഡിയാക്കിയിട്ടുണ്ട്. സോഡാപ്പൊടി ഒരു നുള്ളു സോഡാപ്പൊടി മതി. അപ്പം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ആവശ്യമെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടി ചേർക്കാം. പക്ഷെ ഞാൻ ചേർത്തിട്ടില്ല. നല്ല പഴുത്ത പഴമായതുകൊണ്ട് ഞാനിതിൽ മധുരം ഇട്ടിട്ടില്ല. അപ്പം നമ്മുടെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. പുറത്ത് നല്ല മഴയാണ്, ഹെവി റെയിൻ, ഒരു രക്ഷയില്ല. അപ്പം എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ടും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. അതുപോലെ കഴിക്കാൻ ആളും വേണം കേട്ടോ. അത് തന്നെയുമല്ല, നല്ല ഒരു ആംബിയൻസും, ഒന്നും പറയാനില്ല. പഴംപൊരി എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. കൂട്ടത്തിൽ ചായ ഇനിയും പിള്ളേർക്ക് കൊടുക്കാം. അപ്പം ഓക്കെ, ബായ്.